നമസ്കാരം. ഭൂമിക്കുള്ളിലും ഒരു ചൊവ്വാഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? സംഭവം അവിശ്വസനീയമായതിനാൽ തന്നെ nasa അല്പം രഹസ്യമായി വെച്ചിരുന്ന ഒരു കാര്യമാണിത്. ചൊവ്വയിൽ മനുഷ്യർക്ക് അതിജീവിക്കാൻ കഴിയുമോ എന്നുള്ള പരീക്ഷണത്തിനായി ചൊവ്വാഗ്രഹത്തിലെ അതേ പരിതസ്ഥിതി ഒരുക്കിക്കൊണ്ടാണ് nasa ഭൂമിയിലെ ഈ ചൊവ്വ നിർമ്മിച്ചിരിക്കുന്നത്. നാസയിലെ ഏതാനും ശാസ്ത്രജ്ഞരും ഗവേഷകരും കഴിഞ്ഞ ഒരു വർഷമായി ഈ ചൊവ്വാഗ്രഹത്തിലായിരുന്നു താമസിച്ചിരുന്നത് എന്നാണ് nasa ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 2015 2016 കാലത്ത് ഇത്തരമൊരു കൃത്രിമ ചൊവ്വ പരീക്ഷണം ഹവായിൽ നടത്തിയിരുന്നെങ്കിലും US ബഹിരാകാശ ഗവേഷണ ഏജൻസിയായ നാസയ്ക്കായിരുന്നില്ല ഇതിന്റെ നടത്തിപ്പ് ചുമതല. എന്നാൽ 2023 ജൂൺ 25-നായിരുന്നു നാസയിലെ ദൗത്യസഖ്യം ചൊവ്വാഗ്രഹത്തിനോട് സമാനമായ രീതിയിലൊരുക്കിയ 3D printed ആവാസ വ്യവസ്ഥയിൽ പ്രവേശിച്ചത്. ഈ സ്റ്റിമുലേറ്റഡ് ചൊവ്വ പരിതസ്ഥിതിയിൽ അവർ 12 മാസത്തിലധികം സുരക്ഷിതമായി ചിലവഴിച്ചിരിക്കുകയാണ്. നാസയുടെ Crew Health and Performance Exploration Analogue പ്രോജക്റ്റിന്റെ ഭാഗമായ കെല്ലി ഹാസ്റ്റൺ അങ്കാസെലാരിയോ, റോസ് ബ്രോക്ക്വെൽ, നദാൻ ജോൺസ് എന്നിവരാണ് കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ ചൊവ്വയിൽ കഴിഞ്ഞു വന്നത്. ഹൂസ്റ്റണിലെ ജോൺസൺ ബഹിരാകാശ കേന്ദ്രത്തിലാണ് നാസയുടെ ആദ്യ സ്റ്റിമുലേറ്റഡ് ചൊവ്വ പരിതസ്ഥിതി തയ്യാറാക്കിയിരിക്കുന്നത്. 17,000 ചതുരശ്ര അടി വിസ്തൃതിയിൽ ഒരുക്കിയിട്ടുള്ള ഈ ഭൂമിയിലെ ചൊവ്വയിൽ തങ്ങൾ താമസിക്കുക മാത്രമല്ല, കൃഷി ചെയ്യുകയും പച്ചക്കറികൾ വിളവെടുക്കുകയും ചെയ്തുവെന്നും നാസയിലെ ദൗത്യസഖ്യം അറിയിക്കുന്നു. പുറത്തുള്ള ഭൂമിയിലുള്ളവരുമായി ആശയവിനിമയം നടത്തുന്നതിന് 22 മിനിറ്റ് വരെ കാലതാമസം എടുക്കുമായിരുന്നു എന്നുള്ളതൊഴിച്ചാൽ ഈ ചൊവ്വാഗ്രഹത്തിലെ വാസം മികച്ച അനുഭവമായിരുന്നു എന്നാണ് ദൗത്യസംഘം പറയുന്നത്. അതേസമയം 2030കളുടെ അവസാനം ചൊവ്വയിൽ മനുഷ്യരെ എത്തിക്കാനുള്ള സ്വപ്ന പദ്ധതിയുടെ ഭാഗമായുള്ള പരീക്ഷണ പരിപാടിയാണിത്. Web desk Tatwamayi TV.